ഹലോ ഗൈസ്, അപ്പം നമുക്ക് ഇന്നൊരു അവിയലിന്റെ റെസിപ്പി കണ്ടാലോ. ഇത് വെറും ലൊട്ടിലൊടുക്ക അവിയലല്ല കേട്ടോ, അത് നമ്മളെ പാപ്പൻ വലിയ ഷെഫാണ്, കുക്ക് കുക്കേ മൂപ്പരെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയതാട്ടോ. ഇതൊരു പത്ത് മുപ്പത് പേർക്കുള്ള അവിയലാണ് കേട്ടോ. അപ്പൊ അത് വെക്കുമ്പോൾ ഞാൻ അടിച്ചു മാറ്റിയതാ റെസിപ്പി. എന്തായാലും നിങ്ങൾ വേഗം കണ്ടോളി, നമ്മളെ കോഴിക്കോട് സദ്യയിലുള്ള അവിയലാണ് കേട്ടോ. ആദ്യം വലിയൊരു ഉരുളി എടുക്കുക, അതിലേക്ക് പച്ചക്കറികൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, ഇതിൽ കയ്പ, മുരിങ്ങക്കായ്, ക്യാരറ്റ്, ചേന, പയർ, ഇങ്ങനത്തെ അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. എന്നിട്ട് അത് ഒരു ഉരുളിയിലേക്ക് വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇത് മഞ്ഞൾ വെള്ളത്തിൽ പച്ചക്കറി നല്ലോണം കഴുകി എടുത്തിട്ടാട്ടോ. എന്നിട്ട് ഈ ഉരുളിയിലേക്ക് തട്ടിയിട്ട് അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും ചതച്ചിട്ട പച്ചമുളക് ഇഞ്ചി കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് അതിൻ്റെ ഒരു കാൽ ഭാഗം കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടത്, ഈ പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ഇത് ചതച്ചതാട്ടോ. അതിലേക്ക് എന്നിട്ട് നല്ല കല്ലുപ്പ്, ആവശ്യത്തിന് നിങ്ങൾക്ക് കല്ലുപ്പിടാം. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഇതൊക്കെ കൈക്കണക്കാണ് കേട്ടോ, കറക്റ്റ് അളവ് എനിക്കറിയില്ല, മോയെല്ലാം കൈക്കണക്കാ. എന്നിട്ട് ആ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇടുക. അതിൻ്റെ അകത്തേക്ക് ഒരു നുള്ളു മുളക് പൊടി, കുറച്ച് മുളക് പൊടി, എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, അടച്ചവിടെ വെച്ചിട്ട് വേവിക്കുക. ഇതിൽ വേറെ ഒന്നും ഇട്ടിയില്ല. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇതാ സാമ്പാർ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പകുതി പകുതി വീഡിയോ കിട്ടിയ മൂപ്പരിങ്ങനെ ഫുള്ള് എടുക്കുന്നതിന് മുന്നേ മൂപ്പര് സാമ്പാറിന്റെ പണി തുടങ്ങി. എനിക്കെല്ലാം കൂടി എടുക്കാൻ കഴിയില്ല. അപ്പൊ അവിയൽ നമ്മൾ അടച്ചു വെച്ചില്ലേ, അതില് ഇനി നമ്മള് ബിരിയാണി ദമ്മിടുന്ന സമയത്ത് ആവി വരല്ലേ, അതേപോലെ ആവി വരുന്നവരെ അത് തുറക്കാതെ വേവിക്കാൻ വെക്കണം കേട്ടോ. അപ്പൊ ആ കുറച്ച് സമയം ഫ്രീ കിട്ടുമല്ലോ. അപ്പൊ ഞാനൊന്ന് വീട് ചുറ്റും ഒന്ന് കറങ്ങിയിട്ട് വരാ വെച്ചിട്ട് എല്ലാവരും ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പത്തേക്ക് നമ്മളെ അവിയലിന് ആവി വരും പുറത്തേക്ക് കേട്ടോ. അപ്പൊ ഇതെല്ലാം എൻ്റെ മേമിമാരാണ് കേട്ടോ. മേമിമാരും ഇളയമ്മയും എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാരും നിങ്ങൾ കണ്ടില്ലേ. ഇനി നമുക്ക് മെല്ലെ പോയിട്ട് ആവി വന്നോന്നൊന്ന് പോയി നോക്കാം കേട്ടോ. ഞാനിപ്പോ അവിടേക്ക് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതാ നന്നായിട്ട് ആവി വന്നിക്കുന്നു കേട്ടോ സൈഡിൽ കൂടെ. അപ്പൊ ആവി വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതിന് തുറക്കാൻ പാടുള്ളൂ എന്നാണ് നമ്മളെ പാപ്പൻ പറഞ്ഞത്. അപ്പൊ ആവി വന്നതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കിയപ്പോ നല്ല സ്മെല്ല് കിട്ടോ. ഇത് എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, നല്ലപോലെ ഇത് ഇളക്കി കൊടുക്കുക. ഇതിൽ വേറെ നമ്മളൊന്നും ഇട്ടില്ല, പറഞ്ഞൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ. കുറച്ച് പച്ചക്കറി എല്ലാം ഇട്ട് മഞ്ഞൾ വെള്ളത്തിൽ കഴുകിയ പച്ചക്കറി ഉരുളിയിലേക്ക് ഇട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇപ്പൊ അതാ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഉടഞ്ഞു പോവാതെ നമ്മൾ ഇളക്കി ഇളക്കി എടുക്കണം. ഇനി ഒന്നൊന്ന് നല്ല ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് പാ മൂടിയിട്ടിട്ട് അടച്ചു വെക്കണം. എന്നിട്ട് നമ്മൾ വീണ്ടും തുറക്കണം. എന്നിട്ട് വീണ്ടും അത് തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇളക്കി ഇളക്കിയിട്ട് ഇത് അടി പിടിക്കാതെ നോക്കണല്ലോ, കാരണം നമ്മൾ മെയ് കുറേ വെള്ളമൊന്നും ഇതിൽ ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഇത് അടി പിടിക്കാതൊക്കെ ഇടക്കിടക്ക് ഇങ്ങനെ ഉടഞ്ഞു പോവാതെ ഇളക്കി ഇളക്കി എടുത്തിട്ട് നമ്മൾ പാകം മാരി സാവധാനം ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ എല്ലാവരും എന്തായാലും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം സാധാരണ നമ്മളെ വീട്ടിലൊക്കെ എല്ലാവരും അവിയൽ ഉണ്ടാക്കുന്ന, പക്ഷെ ഈ കല്യാണത്തിന് ഉണ്ടാക്കുമ്പോഴും ഈ അപ്പൊ അതിനൊരു വേറെ തന്നെ ടേസ്റ്റാണ് അല്ലേ. അപ്പൊ അതിനോർക്ക് കുട്ടി കുട്ടി ട്രിക്കുകൾ ഉണ്ടാവും, അതാരും നമുക്ക് പറഞ്ഞു തരില്ല. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ എടുക്കാനുള്ള കാരണം കേട്ടോ. കാരണം ഈ റെസിപ്പി എനിക്കും കൂടി ആവശ്യമുള്ളതാണേ. അങ്ങനെ വെള്ളം ഒന്ന് വറ്റിയപ്പം കുറച്ചും കൂടി കഷ ഈ പച്ചക്കറി വേവാനുള്ളതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് ഒന്നും കൂടി വേവിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ, അരച്ചു വെച്ച തേങ്ങ ഇല്ലേ, തൈര്, പച്ചമുളക്, ചെറു ജീരകമില്ലേ, നല്ല ജീരകവും കൂടി കൂട്ടിയിട്ട് അരച്ച തേങ്ങയാണ് കേട്ടോ ഇതിലേക്ക് പാരുന്നത്. എന്തൊക്കെയാ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? തേങ്ങ, തൈര്, പച്ചമുളക്, ജീരകം, നല്ല ജീരകം, ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചിട്ട് ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ടൊന്ന് ഉടഞ്ഞു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഉടയാതെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് എടുക്കുക കേട്ടോ. ഇതിന്റെ കൂടെ സാമ്പാറും കൂടി അപ്പുറത്ത് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ സാമ്പാറിന്റെ റെസിപ്പി എനിക്ക് ഫുള്ള് കിട്ടിയില്ല കേട്ടോ. കാരണം ഞാൻ വരുന്നതിന് മുന്നേ സാമ്പാറിന്റെ പരിപാടി തുടങ്ങിപ്പോയി. പക്ഷെ എനിക്ക് അതിനൊരു ടിപ്പ് കിട്ടി സാമ്പാറിന്. സാമ്പാറിന് ആദ്യം തന്നെ കുക്കറിൽ പരിപ്പും ചെറിയുള്ളിയും ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് വിസിലടിപ്പിക്കണം. മൂപ്പരടുത്തുനിന്ന് കിട്ടിയ ടിപ്പ് അതിൻ്റെത് എന്താന്ന് വെച്ചാല്, ഈ പരിപ്പുണ്ടല്ലോ, ഈ പരിപ്പ് വെന്തിട്ട് നല്ല പായസം പോലെ ആക്കിയെടുക്കണം. അതെനിക്കൊരു ടിപ്പ് കിട്ടി മൂപ്പരെടുത്ത്. എന്നാലേ ഉള്ളൂ നമ്മളാ അമ്പലത്തില് കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന സാമ്പാറിന്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുക. എന്നിട്ട് ആ ഒരു കുറുകിയ മാതിരി കറി വരൂലേ. എന്തായാലും നമ്മളെ അവിയൽ പാകത്തിന് സെറ്റായി വന്നിട്ട് ഇതിലേക്ക് ഇനി നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് കുരുമുളക് പൊടി. ഇപ്പൊ ഏകദേശം അത് കണക്ക് എനിക്ക് പറയാൻ കഴിയാത്ത അതുകൊണ്ടാണ് ഇത്രയും ആൾക്ക് വെക്കുന്നതല്ലേ. അപ്പൊ മൂപ്പര് വെക്കുമ്പോ നമ്മള് സൈഡിൽ കൂടെ വീഡിയോ പിടിക്കുക എന്നല്ലാതെ വേറെ പരിപാടിയിൽ എനിക്കൊന്നും ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയൂല കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ നല്ല കരിവേപ്പില ഇട്ട് കൊടുക്കണം. കരിവേപ്പില കരിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിയില. ഞാൻ സാധാരണ മല്ലിയില ഒന്നും ഇട്ട് കണ്ടില്ല കേട്ടോ. മൂപ്പര് ഇത് വെക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഇതിൽ സെറ്റപ്പ് ഉണ്ട് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പൊ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കരിവേപ്പില ഇട്ട് മല്ലിയില ഇട്ട് പിന്നെ ഈ ഒഴിക്കുന്നത് വെളിച്ചെണ്ണ കേട്ടോ. നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് പിന്നെ ഒഴിക്കുന്നത് തൈരാണ് കേട്ടോ. നല്ല തൈര്. നമ്മൾ നേരത്തെ തേങ്ങയിൽ തൈര് ഒഴിച്ചില്ലേ, അത് കൂടാതെ കുറച്ച് പച്ച തൈരും കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മളെ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് എന്ത് കിട്ടും? കല്യാണ വീട്ടിലെ ഈ അമ്പലത്തിലെ സദ്യക്കൊക്കെ കിട്ടുന്നേറ്റാൽ നല്ല അടിപൊളി അവിയൽ കിട്ടും. ഇപ്പൊ മൂപ്പര് എനിക്കാണ് കേട്ടോ ഇത് ടേസ്റ്റ് നോക്കാൻ തന്നത് കേട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോ ഒക്കെ കിറ് കൃത്യം, ഉപ്പൊക്കെ കറക്റ്റ് പാകാണ്. വേറെ രണ്ടാമത് ഇടേണ്ട ആവശ്യം വന്നില്ല. എന്തൊരു കൈപ്പുണ്യല്ലേ ഇവർക്ക്. എന്തായാലും നമ്മൾ അത്രയൊന്നും എത്തൂലെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. അപ്പൊ ടാറ്റാ.